ഇത് നമ്മളൊരു കണ്ടന്റാക്കി കൊണ്ടുപോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നമ്മൾ തന്നെ മനസ്സൊന്ന് മറക്കാൻ വിചാരിക്കുന്ന കാര്യങ്ങളാണ്. രണ്ട് ദിവസമായിട്ട് ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്.
ഓർക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യങ്ങൾ.
നമ്മുടെ മനസ്സിൽ തന്നെ ഇത് പോട്ടെ എന്ന് ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ എന്താ പിന്നെയും പിന്നെയും പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷെ നമുക്കിതില്ലേ, ഇതിൽ കൂടെ എങ്ങനെയാണ് ഞങ്ങൾ കടന്നു പോണതെന്ന് പറയാനും അതും അനുഭവിച്ചവർക്ക് അറിയൂ എന്ന് പറയുന്ന പോലെ അങ്ങനെ അറിയുള്ളൂ.
എന്തായാലും കുറച്ച് വാക്കുകൾ കൊണ്ട് ഒരു കുടുംബത്തിന്റെ സമാധാനം മുഴുവൻ നശിപ്പിക്കാൻ ആ വ്യക്തിക്ക് പറ്റി.
സമാധാ
അത് അത് അയാളുടെ ഒരു ജയം തന്നെയാണ്.
ഹലോ, ഇത് കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ വന്നിട്ട് ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ ആണെങ്കിലും ഇപ്പോൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരുടെ ആണെങ്കിലും അതല്ലെങ്കിൽ വേറെ വല്ല വീഡിയോസ് ഇടുന്ന ആൾക്കാരുടെ ആണെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് വായി തോന്നിയത് നിങ്ങളങ്ങ് വിളിച്ചു പറഞ്ഞിട്ട് പോവും. അത് വായിക്കുന്ന അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിക്കാറില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് നിങ്ങളതങ്ങ് ഇട്ടിട്ട് പോവും. നിങ്ങൾക്ക് അത്രേ വേണ്ടത്, നിങ്ങൾക്കൊരു മനസ്സുഖം. അത് വായിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സങ്കടവും വേദനയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു മനസ്സുഖം. ഇവിടെ ഞാൻ ആദ്യം കാ കേൾപ്പിച്ച വോയിസ് അത് കുഞ്ചൂസ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ ആണ്. അതിൽ ഭാര്യയും ഭർത്താവുമാണ് ആ വോയിസിലുള്ളത്.
ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു സങ്കടമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത്രയും പറ്റാത്ത സങ്കടം.
സഹിക്കാൻ പറ്റാത്ത അത്രയും മോശമായൊരു വീഡിയോ ആണ്.
അപ്പോൾ
കാരണം നമ്മളത് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇത്ര കാലങ്ങളായി, രണ്ട് മൂന്ന് വർഷത്തിനടുത്തായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ
ഇതുവരെ നമുക്ക് ഈ രീതിക്ക് ഒരു ഇത്രയും മോശമായിട്ടൊരു കമന്റ് വന്നിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോശമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അതിലെനിക്ക് റസിദ പറഞ്ഞിട്ടൊരു പെൺ,
ഇത് ആ ഒരു വ്യക്തിക്കോടും ആ വ്യക്തിയോട് മാത്രമുള്ള മറുപടിയാണ്.
അപ്പൊ
ബാക്കിയുള്ളവർക്കൊന്നും ഇതിലൊരു വിഷമം തോന്നരുത്. കാരണം നമ്മളിത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള്
ഈ റസീത എന്ന് പറയുന്ന പെണ്ണുമ്പിള്ള വന്നിട്ട് കമൻ്റ് ഇട്ടിട്ട് പോയ ഒരു കമൻ്റാണ്, പ്രസീത എത്രയും വേഗം ഒരു വിധവയാവട്ടെ. നിങ്ങൾക്ക് എന്തിൻ്റെ ഫ്രസ്ട്രേഷനാ പെണ്ണുമ്പിള്ളേ? ഏ അല്ല, അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുവാ, നിങ്ങൾക്ക് എന്തിൻ്റെ ഫ്രസ്ട്രേഷനാ? ഏ കല്യാണം കഴിക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണോ? അതോ കല്യാണം കഴിച്ചിട്ട് കുടുംബജീവിതം മര്യാദയ്ക്ക് പോവാത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണോ? നിങ്ങൾക്ക് ശരിക്കും എന്തിൻ്റെ ഫ്രസ്ട്രേഷനാ? മര്യാദക്കൊരു ജീ ഫാമിലി ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് സഹിക്കുന്നില്ലേ? ഏ ഉളുപ്പുണ്ടോ തള്ളേ നിങ്ങൾക്ക്? മര്യാദയ്ക്ക് സന്തോഷത്തോടെ ഒരു ഫാമിലി ജീവിക്കുമ്പം അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളെ വിധവയായി പോട്ടെ എന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഏ കുടുംബത്തിൽ പിറന്ന ഒരെണ്ണം ഇതുപോലെ സംസാരിക്കുന്ന എനിക്ക് തോന്നില്ല. നല്ല കുടുംബത്തിൽ പിറന്നതേ ഉളുപ്പില്ലാത്തൊരു തള്ള. നിന്റെ ഫാമിലിയിൽ വന്നിട്ട് നിന്റെ ഹസ്ബൻഡ് മരിച്ചു പോട്ടെ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ ഇരിക്കും? സന്തോഷത്തോടെ കൈകൊട്ടി ചിരിച്ച് ആഘോഷിക്കുമോ നീ? ഏ അല്ല, അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാ. ഈ കമൻ്റ് ഇട്ടവളുടെ കുടുംബത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ അവളുടെ മുഖത്ത് നോക്കിയിട്ട് ആ നീ എത്രയും പെട്ടെന്ന് വിധവയായി പോട്ടെടിന്ന് ഞാൻ പറഞ്ഞെങ്ങനെ ഇരിക്കും? ഹേ, ഉളുപ്പില്ലാത്തൊരു സ്ത്രീ.
എന്റെയാണ് എന്നുള്ളൊരു ചിന്ത വരും. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ എടുക്കാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടാവോ? എടുക്കാതിരിക്കില്ല. അവർക്ക് ആ ഒരു മനസ്സുള്ളവരെടുക്കും. അപ്പോൾ എന്താ ഞാൻ വിധവയായി കഴിഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ മൂന്ന് മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഗുണം?
എന്താണ് അതുകൊണ്ടുള്ള ഗുണം? അതുകൊണ്ട് കിട്ടാൻ പോണ ഗുണം എന്താണ്?
എനിക്ക് രണ്ട് പെൺകുട്ടികളും ഒരു ചെക്കൻകുട്ടിയും വളർന്നു വരികയാണ്. ഏ എനിക്കാണോ വെച്ചാൽ ലോകപരിചയം ഒന്നുമില്ല. എനിക്ക് അല്ല.
ലോകപരിചയം വിട്, ഈ ലോകപരിചയം.
ഇതേ തള്ള വേറൊരു കമൻ്റ് കൂടി ഇട്ടിട്ടുണ്ട്. പ്രസീതയുടെ മൂന്ന് മക്കളെ പച്ചക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. അച്ചു അമ്മൂനെയും ചുമന്ന കഷ്ണമായി വെള്ളത്തുണിയിൽ പുതച്ച് കിടത്തണം. ഇവർക്ക് എന്തോ ഈ ഫാമിലിയോട് എന്തോ പ്രശ്നമോ എന്തോ പേഴ്സണൽ റിവെഞ്ച് ഉള്ളത് പോലെയാണ് ഇവർ ഈ സംസാരിക്കുന്നത്. എന്ത് ഉണ്ടാക്കാനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ മക്കളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം, ഭർത്താവ് മരിച്ചു പോകണം. ഈ തള്ളയുടെ ഫോട്ടോ വല്ലതും കിട്ടിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്പർ വല്ലതും കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ വിളിച്ച് പച്ചയ്ക്ക് നാല് പറഞ്ഞു കൊടുത്തേനെ സീരിയസ് ആയിട്ട്. അപ്പം മനസ്സിലാവും അവർക്ക് എന്താണ് ഇതിൻ്റെ വേദന എന്നുള്ളത്. പച്ചയ്ക്ക് ഞാൻ പറഞ്ഞേനെ. അപ്പം മനസ്സിലാവും ഈ പറയുന്നതിൻ്റെയൊക്കെ വേദന എങ്ങനെ ഇരിക്കുന്നുള്ളത്. ഇതുപോലെ തിരിച്ച് പറയണം. പാരട്ട കളവി, ഉളുപ്പില്ലാതെ ഒരു സാധനം. ഇവർ ഇങ്ങനെയൊക്കെ കമൻ്റ് ഇട്ടോണ്ടിരിക്കുമ്പോൾ എടാ അവരുടെ മനസ്സിൽ പേടിയായിരിക്കും. എടാ ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് നിൻ്റെ കുടുംബത്തെ എങ്ങനെ പറ്റിപ്പോട്ടെ എന്ന് ചോദിക്കും. പിന്നെ ഓരോ സ്റ്റെപ്പിൽ നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് പേടിയായിരിക്കും, എന്തേലും പറ്റുമോ എന്തേലും പറ്റുമോ എന്നുള്ളത്. അവരാ പേടി വെച്ചായിരിക്കും ജീവിക്കുന്നത്. ഈ തള്ളൻ എങ്ങനെ, എനിക്ക് സത്യമായിട്ട് എനിക്ക് നല്ല പെരുത്തങ്ങ് കയറുന്നുണ്ട്. എൻ്റെ കയ്യിൽ എങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തള്ള നിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും ഞാൻ. വൃത്തികെട്ട തള്ള, ഉളുപ്പില്ലാത്തൊരു സ്ത്രീ. ഒരു മനുഷ്യനെ മാനസികമായിട്ട് എങ്ങനെയൊക്കെ തളർത്താൻ പറ്റുമോ അങ്ങനെയാണ് ഇവർ വന്ന് കമൻ്റ് ഇടുന്നത്. ഈ ഈ സാധനത്തിൻ്റെ കുടുംബക്കാരുടെ നമ്പറോ അല്ലെങ്കിൽ മക്കളുടെ നമ്പറോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ നമ്പറോ കിട്ടാൻ വല്ല മാർഗം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ വിളിച്ചങ്ങ് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അല്ല സോഷ്യൽ മീഡിയ കിടന്നിട്ട് ഇതാണ് ഈ തള്ള ചെയ്യുന്നതെന്നുള്ളത്. ശരിയെന്നാ.